ലോക കൊതുക് ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. ജില്ലാതല ഉദ്ഘാടനവും ബോധവൽക്കരണ റാലിയുടെയും ഉദ്ഘാടനം തിരുവില്വാമലയിൽ പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ അഷറഫ് നിർവഹിച്ചു. വി കെ എൻ സ്മാരക ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ കെ അധ്യക്ഷത വഹിച്ചു. ജില്ലാ surveillance officer doctor Satheesh K N വിഷയാവതരണം നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ആരോഗ്യം ഡോക്ടർ ശ്രീദേവി ടി പി സ്വാഗതം ആശംസിച്ചു. യോഗത്തിൽ പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ കെ കെ ഗൗതമൻ നന്ദി പ്രകാശിപ്പിച്ചു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, Chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ എം കെ, തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉദയൻ എം, ആരോഗ്യം കേരള ജില്ലാ programme manager doctor Sajeev Kumar P, Thiruvilwamala കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ ജോർജ് കുര്യൻ, ജില്ലാ education media officer Santhosh Kumar P A എന്നിവർ ആശംസകൾ നേർന്നു. ഉദ്ഘാടന യോഗത്തിന് ശേഷം ജില്ലാ vector borne disease control officer Santhosh George ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ലോക കൊതുക് ദിനത്തോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ വിജയികൾക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നിർവഹിച്ചു. ജില്ലാതല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പാമ്പാടി നെഹ്റു കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ബോധവൽക്കരണ സ്കിറ്റ്, ആശാ ആരോഗ്യ പ്രവർത്തകർ നടത്തിയ വിവിധ ബോധവൽക്കരണ കലാപരിപാടികൾ എന്നിവയും അവതരിപ്പിച്ചു. ബോധവൽക്കരണ വിളംബര റാലിയിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, എൻ സി സി കേഡറ്റുകൾ, എൻ എസ് എസ് പ്രവർത്തകർ, രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലെ വ്യക്തികൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. തൃശൂർ ജില്ലാ മെഡിക്കൽ ഓഫീസ്, ആരോഗ്യം കേരള, പഴയന്നൂർ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജില്ലാതല ഉദ്ഘാടന ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. Block health supervisor Vinod Kumar K, health inspector Rajimol എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
പരിപാടികളും ബോധവൽക്കരണ പരിപാടികളും മറ്റ് കലാപരിപാടികളും സ്മാരക ഗ്രാമീണ വായനശാലയിൽ വെച്ച് നടത്തപ്പെടുന്നു. ആയതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ അഷ്റഫ് അവർ ഉദ്ഘാടനം ചെയ്യുന്നു. കൊതുകുജന്യ രോഗങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി നടത്തിയ ക്വിസ് പ്രോഗ്രാം, അതിലെ വിജയികളായ വിദ്യാർത്ഥികൾക്ക് ഇന്നേ ദിവസം പരിപാടിയിൽ വെച്ച് സമ്മാനങ്ങൾ വിതരണം ചെയ്യുന്നതായിരിക്കും. ലോക കൊതുക് ദിനം ഓഗസ്റ്റ് ഇരുപത് ആയതിന്റെ ഭാഗമായുള്ള ജില്ലാതല ഉദ്ഘാടന പരിപാടി ഇന്നേ ദിവസം രാവിലെ പത്ത് മണിക്ക് വി കെ സ്മാരക ഗ്രാമീണ വായനശാലയിൽ വെച്ച് ബഹുമാനപ്പെട്ട പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഷ്റഫ് അവർ ചെയ്യുന്നു. ലോക കൊതുക് ദിനത്തോടനുബന്ധിച്ചുള്ള ബോധവൽക്കരണ കലാജാഥയാണ് ഈ വാഹനത്തിന് പിറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ആയതിന്റെ ജില്ലാതല ഉദ്ഘാടനം ഇന്നേ ദിവസം രാവിലെ പത്ത് മുപ്പതിന് പി കെ സ്മാരക ഗ്രാമീണ വായനശാലയിൽ ബഹുമാനപ്പെട്ട പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ അഷ്റഫ് അവർ ഉദ്ഘാടനം ചെയ്യും. ലോക കൊതുക് ആയതിന്റെ ഭാഗമായി എസ് എൽ സി ജില്ലാതല ഉദ്ഘാടനം ഇന്നേ ദിവസം രാവിലെ പത്ത് മുപ്പതിന്
എടുക്കണം.
സ്മാരക ഗ്രാമീണ വായനശാല.